ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോയുടെ സ്പ്ലെൻഡർ പ്രോയാണ് വണ്ടി. നമ്മൾ വർക്കിനായിട്ടുണ്ട്. അത് നമുക്ക് ജനറൽ സർവീസ്, അതേപോലെ തന്നെ പൊല്യൂഷൻ ടെസ്റ്റ്, എഞ്ചിൻ ഓയിൽ മാറ്റാം, അത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞാലുണ്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയായിരുന്നു. ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ മീറ്ററൊന്നും പ്രോപ്പറായിട്ട് വർക്കാവില്ല. പിന്നെ ചെയിനൊക്കെ നല്ല രീതിയിൽ അടിയുണ്ട്, ബ്രേക്ക് ഒരല്പം കുറവുണ്ട്. അതൊക്കെയാണ് പ്രത്യക്ഷത്തിൽ കിട്ടിയ കംപ്ലൈൻറ്റുകൾ. നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. കമ്പനി ലൈനർ കിടക്കണേ, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമ് തിരിച്ചിട്ടാണ് ഇപ്പോൾ ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഉപയോഗിക്കാനുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിൽ ഒരു പക്ഷേ നമുക്ക് ലൈനർ മാറ്റേണ്ടി വന്നേക്കും. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയറൊക്കെ അത്യാവശ്യമുണ്ട്, ഉപയോഗിക്കാനുണ്ട്. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബിന് ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ ഒരു മേജറായിട്ടുള്ളൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് റബ്ബറാണത് ഇവിടെ പൊട്ടിയേക്കാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്തെങ്കിലും ഒന്ന് മാറ്റിയിടണം, കാരണം ഇത് എല്ലാനും പൊട്ടിയിട്ടുണ്ട്, നാലെണ്ണം നാല് സൈഡും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് ഒന്ന് മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ചെയിനൊക്കെ നല്ല രീതിയിൽ ലൂസാണ്. അതായത് ചെയിൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചെയിൻ കവർമേക്ക് താഴെ ടച്ച് ചെയ്താണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ മഴയുള്ള സമയത്ത് പെട്ടെന്ന് ചെയിൻ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 1000 കിലോമീറ്റർ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് നിങ്ങൾ കയറ്റി ചെയിൻ ടൈറ്റ് ചെയ്തോ, എന്തെങ്കിലും ലൂസായിട്ടുണ്ടാവും. അപ്പോൾ ആ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ചെയിന് കുറച്ച് ഓയിലൊക്കെ കൊടുക്കുമ്പോൾ ചെയിൻ കുറച്ചുകൂടി കാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. ഈ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഓവർലാപ്പിങ്, അതായത് കയറി ഇറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങും, പെട്ടെന്ന് ചെയിൻ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. ആദ്യത്തെ പോലത്തുള്ള ക്വാളിറ്റി ഒന്നും ഇപ്പോൾ നിലവിലെ കമ്പനി പാർട്സുകൾക്ക് പോലും കിട്ടുന്നില്ല. അപ്പോൾ അത് കറക്റ്റ് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യാൻ പറ്റുക. പിന്നെ നമുക്ക് എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്, നല്ല ഫിൽറ്ററാണ്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നമുക്ക് പൊല്യൂഷൻ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ മാക്സിമം നമുക്ക് ട്യൂൺ ചെയ്ത് നോക്കാം. പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലൈൻ്റ് ഒന്നും ഓടിക്കുമ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ ട്യൂൺ ചെയ്ത് നോക്കിയിട്ട് നമുക്കതിനകത്ത് കറക്റ്റ് പൊല്യൂഷൻ പാസ്സാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബ്രേക്ക് ലൈനർ ആയാലും പുതിയ ലൈനർ കിടക്കണേ, ജസ്റ്റ് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. പിന്നെ ഫ്രണ്ടിലത്തെ നമ്മൾ വീലഴിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സ്പീഡോമീറ്റർ വർക്കിംഗ് കറക്റ്റ് അല്ല. അതായത് ഒന്നാമത് ഓഡോമീറ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്, അതായത് നമുക്ക് ആ അക്കങ്ങളും അറിയാത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ട് വണ്ടിക്ക്. അത് കൂടാതെ കൊണ്ട് മീറ്റർ മെക്കാനിസത്തിനേക്കാൾ ഉപരി ഈ കേബിളും കംപ്ലൈൻറ്റ് ഉണ്ട്, കേബിൾ ടൈറ്റായി പോയേക്കാണ്. അതേപോലെ തന്നെ വീലിൻ്റെ ഉള്ളിലുണ്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ക്രൗൺ പിനിയൻ സെറ്റും കംപ്ലൈൻറ്റ് ഉണ്ട്. ഇത് നമ്മൾ മീറ്റർ എപ്പോഴും ക്ലിയറായിട്ട് വർക്കിംഗ് ആക്കണേൻ്റെ ആക്കിയിടണം. കാരണം അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മളെ വണ്ടിയുടെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കും നമ്മുടെ വണ്ടി എത്ര കിലോമീറ്റർ ഓടി എന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മൾ ഇപ്പം അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഇതിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീലിനകത്ത് തന്നെ ക്രൗൺ പിനിയൻ സെറ്റ് കേബിളും മാറണം. കൂട്ടത്തിൽ കൂടെ ഈ മെക്കാനിസവും കംപ്ലൈൻറ്റാണ്. മെക്കാനിസം കൂടി മാറ്റുന്നുണ്ടെങ്കിലാണ് ഈ പറഞ്ഞ ബാക്കിയത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. അതല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ അത് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ, ഒന്നുപോലെ നമ്മൾ എഞ്ചിൻ ഓയിൽ സമയത്തിന് മാറാൻ വിട്ടുപോകും, അതല്ലെങ്കിൽ നേരത്തെ മാറും. എങ്ങനെ ചെയ്താലും നമുക്ക് നഷ്ടമാണ്. മാറാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കാലക്രമേണ കുറേ അങ്ങനെ ആകുമ്പോഴത്തേക്ക് എഞ്ചിൻ കംപ്ലൈൻ്റ് ഒക്കെ വരാൻ സാധ്യത കൂടുതലാണ്. ഇനി നേരത്തെ മാറ്റിക്കഴിഞ്ഞാൽ സാമ്പത്തിക നഷ്ടം, എങ്ങനെയായാലും നഷ്ടം തന്നെയാണ്. അപ്പോൾ എപ്പോഴും അത് ക്ലിയർ ചെയ്തിടുന്നതാണ് നല്ലത്. ഞാനപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റിൽ മെക്കാനിസം അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിൽ ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറഞ്ഞു. എന്തെങ്കിലും റിപ്ലൈ കിട്ടി നിങ്ങൾ പെർമിഷൻ തന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. നമ്മൾ ആ കാണുന്ന കംപ്ലൈൻറ്റുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണു എന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെയുള്ളത് ബാറ്ററിയാണ്. ബാറ്ററി നമ്മൾ ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. കാഴ്ചയിൽ വലിയ പഴക്കം തോന്നണില്ല, പക്ഷേ അതിൻ്റെ വോൾട്ട് നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് നടത്തുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് നടത്തുമ്പോൾ വോൾട്ട് നോക്കുമ്പോൾ 12.95 റേഞ്ച് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററി ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 8.8 8.5 താഴേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും 8.5 വോൾട്ട് വരുമ്പോഴത്തേക്കും ബാറ്ററി കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിലേക്ക് വരും. ഇതിപ്പോൾ 8.5 വോൾട്ടിൽ താഴേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കംപ്ലൈൻറ്റ് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ആ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കിലത്തെ നമുക്ക് ഈ ടെയിൽ ബൾബ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്, അതൊന്ന് മാറ്റിയിടണം. അതിനകത്ത് തന്നെയാണ് രണ്ട് പാർക്ക് ബൾബും അതേപോലെ തന്നെ പാർക്കിൻ്റെയും ബ്രേക്കിൻ്റെയും കോൺടാക്റ്റ് ഉണ്ട്. ഈ ഒരൊറ്റ ബൾബിൽ തന്നെയാണ്, രണ്ട് ഫിലമെൻറ്റാണ്. അപ്പോൾ ആ ബൾബൊന്ന് നമുക്ക് ചേഞ്ച് ചെയ്തിടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് സർവീസുമായി ബന്ധപ്പെട്ട ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കുറച്ച് കംപ്ലയിൻസുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് അടക്കം വാട്സാപ്പിനകത്ത് സെൻഡ് ചെയ്തിടാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടുക, അല്ലെങ്കിൽ നേരിട്ട് വിളിക്കുകയോ ചെയ്യാം. ഓക്കെ, ആ റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്കതനുസരിച്ച് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്.